വയനാട്ടിൽ യുഡിഎഫ് വിജയിച്ചത് വൈകാരിക പ്രചാരണം കൊണ്ടാണെന്ന് LDF സ്ഥാനാർത്ഥി sathyan mokeri. രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ച് UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി സംസാരിച്ചിട്ടില്ല. രാഷ്ട്രീയം പറയാതെ വൈകാരികതയിലേക്ക് ജനങ്ങളെ നയിക്കുക എന്ന തന്ത്രത്തിൽ UDF വിജയിച്ചുവെന്നും sathyan mokeri പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
വളരെ കാലമായിട്ടുള്ള ക്യാമ്പയിനാണിത്. ഞാൻ ചോദിക്കട്ടെ, പ്രിയങ്ക ഗാന്ധിയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള കിറ്റ് വരെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് വിതരണം ചെയ്തു. പാവങ്ങളുടെ ഇടയിൽ കിറ്റ് വരെ വിതരണം ചെയ്തിട്ടുണ്ട്. ഈ രൂപത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ ചരിത്രങ്ങളും കാര്യങ്ങളും അതിനെകൂടെ രാജീവ് ഗാന്ധിയെ ഓർമ്മപ്പെടുത്തുന്നു, ഇന്ദിരാഗാന്ധിയെ ഓർമ്മപ്പെടുത്തുന്നു, അവരുടെ ട്രഡീഷൻ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ അങ്ങനെ ഒരു ക്യാമ്പയിൻ പുട്ടപ്പ് ചെയ്തു. പൊളിറ്റിക്കൽ ഇഷ്യൂയെ ഡൈവേർട്ട് ചെയ്തവർ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല. പ്രിയങ്ക ഗാന്ധിയോട് ഞാൻ നേരിൽ കണ്ടപ്പം ചോദിച്ചു, നിങ്ങളെന്താ പൊളിറ്റിക്സ് പറയാത്തത്? അവർ ചിരിക്കുകയാണ് ചെയ്തത്. ആരും പൊളിറ്റിക്സ് പറഞ്ഞിട്ടില്ല, ഒരു ഘട്ടത്തിലും പൊളിറ്റിക്സ് പറഞ്ഞിട്ടില്ല. പൊളിറ്റിക്സ് പറഞ്ഞാൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നവർ മനസ്സിലാക്കി. അങ്ങനെ ഒരു എലക്ഷൻ സ്ട്രാറ്റജി അവർ വർക്കൗട്ട് ചെയ്തു. ഇന്ത്യ മുന്നണി അങ്ങനെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. പക്ഷേ അവർ കോൺഗ്രസ് കോംപ്രമൈസ് ചെയ്ത് വിഡ്രോ ചെയ്യുക ചെയ്തത്.